ഒരാളുടെ തൗബയ്ക്ക് എത്രത്തോളം ശക്തിയുണ്ട് എന്ന് തെളിയിക്കുന്ന സംഭവമാണ് മാഇസ് റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകന്റെ ഒരു മജ്ലിസിലിരിക്കുമ്പോൾ മഹാനായ സ്വഹാബി മാഇസ് റളിയല്ലാഹു അൻഹു കടന്നു വരുന്നു. ഈ ഖുർആനും പ്രവാചകന്റെ ജീവിതവും എന്താണ് മനുഷ്യന്റെ മനസ്സുകളിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നുള്ളതിന്റെ മികച്ച ഉദാഹരണമാണ് മാഇസ് റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം. ഒരാൾക്ക് എത്രത്തോളം നന്നാകാൻ കഴിയും? ഇന്നത്തെ കാലം തെറ്റ് ചെയ്തിട്ട് ആ തെറ്റ് ബോധ്യപ്പെട്ടാൽ പോലും പരമോന്നത നീതിപീഠത്തിന്റെ മുമ്പിൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന തെറ്റ് ബോധ്യപ്പെട്ടാൽ പോലും ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ആ സീഡികളും ആ ഫൂട്ടേജുകളൊക്കെ കൃത്രിമമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന നേതാക്കന്മാരും അണികളുമുള്ള കാലത്താണ് നാം ജീവിക്കുന്നത്. ഇവിടെയാണ് ചെയ്ത തെറ്റ് എടുത്തു പറഞ്ഞുകൊണ്ട് ലോകം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ മാനസിക പരിവർത്തനത്തിന്റെ പരിമളം വീശുന്ന ഉദാഹരണമായി മാഇസ് റളിയല്ലാഹു തആല അൻഹു നിലകൊള്ളുന്നത്. നബിയുടെ അടുക്കലേക്ക് മാഇസ് റളിയല്ലാഹു അൻഹു കടന്നു വന്നു. എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ ത്വഹിർനി, പ്രവാചകനെ എന്നെ ഒന്ന് ശുദ്ധീകരിക്കണം നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇർജിഅ മാഇസേ, നീ മടങ്ങിപ്പോ, ഫസ്തഗ്ഫിരില്ലാഹ വതുബ് ഇലൈ, നീ മടങ്ങിപ്പോയി അള്ളാഹുവിലേക്ക് നീ തൗബ ചെയ്. മാഇസ് റളിയല്ലാഹു അൻഹു വിടാൻ തയ്യാറായില്ല. പോയി കഴിഞ്ഞ് അല്പം കഴിഞ്ഞ് വീണ്ടും അദ്ദേഹം മടങ്ങി വന്നു. നബിയോട് പറഞ്ഞു, നബിയെ ത്വഹിർനി, എന്നെ ശുദ്ധീകരിക്കണം നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പറഞ്ഞു, മാഇസ് നീ പോ, എന്നിട്ട് അള്ളാഹുവിനോട് തൗബ ചെയ്, പശ്ചാത്തപിക്ക്. മാഇസ് റളിയല്ലാഹു തആല വീണ്ടും മടങ്ങി. അല്പം കഴിഞ്ഞപ്പം വീണ്ടും തിരിച്ചു വരികയാണ്. മൂന്നാമത് തെറ്റ് ചെയ്ത ഒരു മനുഷ്യന്റെ ഹൃദയത്തിന്റെ അവസ്ഥ, ആ തെറ്റ് ദുനിയാവിൽ തന്നെ അതിന്റെ ശിക്ഷ ഏറ്റുവാങ്ങി അള്ളാഹുവിന്റെ മുമ്പിൽ രക്ഷപ്പെടാനുള്ള അപാരമായ വ്യഗ്രത, ദുനിയാവിലെ ശിക്ഷ താൽക്കാലികമാണെന്നും അതിന് സഹിക്കാൻ കഴിയാവുന്ന വേദനയുള്ളൂവെന്നും, എന്നാൽ അള്ളാഹുവിന്റെ കോടതിയിൽ ഞാൻ ഈ തെറ്റുമായി മടങ്ങിയെത്തിയാൽ അള്ളാഹുവിന്റെ ശിക്ഷ എനിക്ക് താങ്ങാൻ കഴിയുകയുമില്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് മാഇസ് റളിയല്ലാഹു തആല അൻഹു സംസാരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂന്നാമതും പറഞ്ഞു, മാഇസ് നീ മടങ്ങിപ്പോ, അള്ളാഹുവിലേക്ക് തൗബ ചെയ്. മാഇസ് വിട്ടില്ല, പിന്നെയും വന്നു പ്രവാചകന്റെ അടുക്കലേക്ക്. അപ്പോഴാണ് മാഇസ് ചെയ്ത തെറ്റെന്താണെന്ന് പോലും പ്രവാചകൻ ചോദിച്ചത്. മാഇസേ ഫീമ ഉത്തഹിറുക, നീ ശുദ്ധീകരിക്കണം ശുദ്ധീകരിക്കണമെന്ന് പറയുന്നല്ലോ, എന്തിൽ നിന്നാണ് ഞാൻ നിന്നെ ശുദ്ധീകരിക്കേണ്ടത്? മാഇസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നബിയെ മിനസ്സിന, ഞാൻ വ്യഭിചരിച്ചു പോയി നബിയെ, വ്യഭിചാരത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണം. ഇന്ന് ഏറ്റവും കൂടുതൽ നടക്കുന്ന തിന്മ അതാണ്. പല സ്ഥലങ്ങളിലും പല രീതിയിൽ ഏതെല്ലാം മാർഗം അതിനുവേണ്ടി ഉപയോഗിക്കാമോ അതെല്ലാം ഇന്ന് ഉപയോഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലത്താണ് ആരും അറിയാതെ ആരും കാണാതെ ഒരു തെളിവ് പോലുമില്ലാതെ ചെയ്ത തെറ്റിനെ പ്രവാചകന്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞിട്ട് എന്നെ ശുദ്ധീകരിക്കണമെന്ന് പറഞ്ഞ് ശിക്ഷ ഏറ്റുവാങ്ങാൻ മാഇസ് റളിയല്ലാഹു തആല അൻഹു വരുന്നത്. നബി ചോദിച്ച്, എന്തിൽ നിന്ന് ശുദ്ധീകരിക്കണം? ഞാൻ വ്യഭിചരിച്ചു പോയി നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അപ്പോഴും ഇദ്ദേഹത്തെ മടക്കിവിടാൻ തീരുമാനിച്ചു. അള്ളാഹുവിലേക്ക് തൗബ ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് നബി ചോദിച്ചു, നിനക്ക് ഭ്രാന്തുണ്ടോ? ഹേ, ഇന്നത്തെ കാലത്ത് ഇത് വലിയൊരു ഭ്രാന്താണ്. ചെയ്ത തെറ്റെടുത്തു പറഞ്ഞ് സ്വയം ശിക്ഷ ഏറ്റുവാങ്ങുക എന്ന് പറയുന്നത് ഭ്രാന്തിനേക്കാൾ വലിയ ഭ്രാന്താണ്. നബി തങ്ങൾ ചോദിച്ചു, മാഇദേ, നിനക്ക് ഭ്രാന്തുണ്ടോ? അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഭ്രാന്തില്ല നബിയെ, ഞാൻ ബോധാവസ്ഥയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. വീണ്ടും നബി തങ്ങൾ ചോദിച്ചു, ഈ മാഇസ് അശരിബ ഖംർ, കള്ളു കുടിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്ക്. ബോധം നഷ്ടപ്പെട്ടിട്ടാണോ ഇയാൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? സഹാബികളിൽപ്പെട്ട ഒരാൾ പരിശോധിച്ചു, മദ്യപിച്ചിട്ടില്ല നബിയെ ഉറപ്പുവരുത്തി. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാഇദിനോട് ചോദിച്ചു, മായിദെ ഉറപ്പാണോ നീ വ്യഭിചരിച്ചോ? മായിസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഞാൻ വ്യഭിചരിച്ചു നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാഇസിനെ എറിഞ്ഞുകൊല്ലാൻ കൽപ്പിക്കുകയാണ്. വിവാഹിതനായ ഒരു വ്യക്തി വ്യഭിചരിച്ചാൽ അതിനുള്ള ശിക്ഷ എറിഞ്ഞുകൊല്ലലാണ്. എറിഞ്ഞുകൊന്നു. ഏറുകൊണ്ട് മാഇസ് റളിയല്ലാഹു തആല നിലവിളിച്ചുകൊണ്ട് ഓടുകയാണ്. തലയിലേക്ക് കല്ല് വന്നു വീഴുന്നു, ശരീരത്തിന്റെ ഭാഗങ്ങളിലേക്കെല്ലാം കല്ല് വന്നു വീഴുന്നു. ഏറുകൊണ്ടോടിയപ്പോൾ ആ എറിഞ്ഞ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു സഹാബി എറിഞ്ഞ് കല്ല് തീർന്നു കഴിഞ്ഞപ്പോൾ അവസാനം കയ്യിലുണ്ടായിരുന്ന ചെരുപ്പെടുത്ത് മാഇസിനെ എറിയാൻ തുടങ്ങി. ദേഷ്യം വന്നിട്ട് അയാൾ പറഞ്ഞു, അള്ളാഹു നിന്നെ ശപിക്കട്ടെ മാഇസേ. അദ്ദേഹത്തിന്റെ വികാരം കൊണ്ട് പറഞ്ഞതാ. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇടപെട്ടു. എന്നിട്ട് പറഞ്ഞു, മാഇസിന് അള്ളാഹു പുറത്തു കൊടുത്തിരിക്കുകയാണ്. നിങ്ങളും മാഇസിന് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടണം. ചെയ്തു പോയ പാപത്തിന്റെ ശിക്ഷ സ്വയം ഏറ്റുവാങ്ങി പൂർണ്ണമായിട്ട് സ്ഫുടീകരിക്കപ്പെട്ട മാഇസിന് അള്ളാഹു മാപ്പ് ചെയ്തു കൊടുത്തിരിക്കുന്നു. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞൊരു വാക്കുണ്ട്, അവിടെയാണ് തൗബയുടെ ശക്തി. ഒരാൾ ആത്മാർത്ഥമായിട്ട് തൗബ ചെയ്താൽ ആ തൗബയ്ക്ക് എത്രത്തോളം ശക്തിയുണ്ട് എന്ന് തെളിയിക്കുന്ന പ്രവാചകന്റെ വചനം. നബിതങ്ങൾ പറഞ്ഞു, ഈ മാഇദ് ചെയ്ത തൗബയുണ്ടല്ലോ, ലഖദ് താബ തൗബത്തൻ ലൗ ഖുസിമത്തു ബൈന ഉമ്മ, ഈ മാഇസ് ചെയ്ത തൗബയെങ്ങാനും ഒരു സമൂഹത്തിൽ വീതിക്കപ്പെട്ടാൽ ലവസിഅത്തഹും, ആ നാട്ടുകാരുടെ മുഴുവൻ പാപങ്ങളും സ്വീകരിക്കാൻ ഈ ഒരൊറ്റ തൗബ കൊണ്ട് സാധ്യമാകുമായിരുന്നുവെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.